നമസ്കാരം. കഴിഞ്ഞ ദിവസം കേരളക്കരയെ നടുക്കിയുണ്ടായ ആ അപകടം, ആ വാഹനാപകടത്തിന്റെ കണ്ണീരിൽ നിന്ന് നമ്മളിപ്പോഴും മുക്തരായിട്ടില്ല. അതിന്റെ ഞെട്ടൽ എല്ലാവരെയും ബാധിച്ചിരിക്കുകയാണ്. ആലപ്പുഴ കളർകോട് വാഹനാപകടത്തിൽ പരിക്കേറ്റ മൂന്ന് വിദ്യാർത്ഥികളുടെ നില ഗുരുതരമാണ് എന്നാണ് ഇപ്പോൾ ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിക്കുന്നത്. ഇതിൽ ഒരാളുടെ നില അതീവ ഗുരുതരമാണ് എന്നും വീണ ജോർജ് അറിയിക്കുന്നുണ്ട്. ഇതിനായി മെഡിക്കൽ ബോർഡ് രൂപീകരിച്ചതായും എല്ലാ ചികിത്സയും ഒരുക്കിയെന്നും മന്ത്രി മാധ്യമങ്ങളോട് വ്യക്തമാക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. മരിച്ച മൂന്ന് വിദ്യാർത്ഥികളുടെ സംസ്കാരം ഇന്ന് നടക്കും. ശ്രീദീപിന്റെ സംസ്കാരം പാലക്കാട് ശേഖരീപുരത്താണ് നടക്കുന്നത്. മുഹമ്മദ് അബ്ദുൾ ജബ്ബാറിന്റെ സംസ്കാരം കണ്ണൂർ വേങ്ങരയിലും ലക്ഷദ്വീപ് സ്വദേശി മുഹമ്മദ് ഇബ്രാഹിമിന്റെ സംസ്കാരം എറണാകുളം ടൗൺ ജുമാ മസ്ജിദിലുമാണ് നടക്കുന്നത്. ദേവനന്ദന്റെ സംസ്കാരം നാളെ കോട്ടയം പാലായിലെ കുടുംബ വീട്ടിലായിരിക്കും നടക്കുക എന്നാണ് അറിയാൻ കഴിയുന്നത്. ആയുഷ് ഷാജിയുടെ സംസ്കാരം നാളെ കാവാലത്താണ് നടക്കുക. ആലപ്പുഴയിലെ വാഹനാപകടത്തിൽ വാഹന ഉടമയെ ചോദ്യം ചെയ്യും എന്ന റിപ്പോർട്ടുകളും ഈ മണിക്കൂറിൽ പുറത്തേക്ക് വരികയാണ്. മോട്ടോർ വാഹന വകുപ്പാണ് ഇത്തരമൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. വിദ്യാർത്ഥികൾ ഉപയോഗിച്ച വാഹനം സ്വകാര്യ വ്യക്തിയുടേതാണ്. വാഹനം വാടകയ്ക്ക് നൽകാനുള്ള ലൈസൻസ് വാഹന ഉടമയ്ക്കില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. വാടകയ്ക്ക് നൽകിയതാണോ എന്ന കാര്യം പരിശോധിക്കുമെന്നും മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. നിലവിൽ കാർ ഉടമയുടെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ് ഉള്ളത്. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും ഇയാളെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനാണ് തീരുമാനം. രണ്ടായിരത്തി പത്ത് രജിസ്ട്രേഷനിലാണ് വാഹനമുള്ളത്. വാഹനത്തിന്റെ പേപ്പറുകളുടെ കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട് എന്നും മോട്ടോർ വാഹന വകുപ്പ് അറിയിക്കുകയാണ്. റെന്റ് എ കാർ അല്ലെങ്കിൽ റെന്റ് എ ക്യാബ് എന്ന തരത്തിലുള്ള ലൈസൻസ് വാഹനത്തിനില്ല എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന നിർണായകമായിട്ടുള്ള വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് കാറിന്റെ ഉടമയെ ചോദ്യം ചെയ്യാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഏത് സാഹചര്യത്തിലാണ് വിദ്യാർത്ഥികൾക്ക് വാഹനം നൽകിയത് എന്ന കാര്യം കാർ ഉടമ വ്യക്തമാക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ കൂടി ഉണ്ടാകുന്നു. എത്രയും വേഗം ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തുമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. പോലീസും അന്വേഷണവും സമാന്തരമായി നടത്തുന്നുണ്ട്. എന്തായാലും വളരെ വലിയൊരു ദുരന്തമാണ് ഉണ്ടായത്. ദുരന്തത്തിന്റെ ആഘാതം ഇപ്പോഴും നമ്മളെ ഒന്നും വിട്ടുമാറിയിട്ടില്ല.